ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aadi Alee's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ കളയുന്ന വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. അതും വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല കിടിലൻ ടിപ്സ്. ഇന്ന് ഞാൻ കുറച്ച് വലിയ ടൈപ്പ് ബോട്ടിലാണ് സ്റ്റോർ ചെയ്ത് കാണിക്കുന്നത്. ഇത് വെള്ളത്തിൻ്റെ 5 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ടൈപ്പ് ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം സാധനങ്ങൾ ഇതിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഇതിലൊട്ടിച്ചിട്ടുള്ള സ്റ്റിക്കർ ഒന്ന് മാറ്റിയെടുക്കാം. ഇന്ന് നമ്മൾ 3 ബോട്ടിലിനകത്താണ് സ്റ്റോർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം 3 ബോട്ടിലിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് ഇതിലേക്ക് ഇന്ന് സ്റ്റോർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു ബോട്ടിലെടുക്കാം. ഈ ബോട്ടിലിലേക്ക് നമുക്കൊരു ഹോൾ ഇട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു മാർക്കർ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ദേ ഈ ഒരു രീതിയിൽ വേണമെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. കുറച്ച് വലിപ്പമുള്ള ഒരു ഹോളായിരിക്കണം നമുക്ക് ഈ ബോട്ടിലിലേക്ക് ഇടേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സൈസിലാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. അതായത് നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറത്തക്ക രീതിയിലുള്ള ഒരു ഹോളായിരിക്കണം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള 2 ബോട്ടിലും ഇതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് സോൾഡറിങ് അയനാണ്. സോൾഡറിങ് അയൺ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗത്തൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. അത്രയും ഭാഗം നമുക്കങ്ങ് ഓപ്പണായി കിട്ടുന്നതാണ്. ഇങ്ങനൊന്ന് ചെയ്തെടുക്കാനായിട്ട് ഒരു പാടുമില്ല. അതുപോലെ തന്നെ നമുക്ക് സോൾഡറിങ് അയൺ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. സാധാരണ നമ്മുടെ അടുക്കളയിലുള്ള പപ്പടം കുത്തി മതി. പപ്പടം കുത്തി ജസ്റ്റ് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരു 3-4 ഭാഗത്ത് ഒന്ന് ഹോൾസ് ഇട്ടങ്ങ് എടുക്കണം. എന്നിട്ട് അത്രയും ഭാഗം നമ്മളങ്ങ് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തങ്ങ് എടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ ബോട്ടിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള അത്രയും ഭാഗം ദേ ഈ ഒരു രീതിയിൽ ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്ക് ഈ ബോട്ടിലിൽ തന്നെ കുറച്ച് ചെറിയ ഹോൾസും കൂടി ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് പപ്പടം കുത്തി ജസ്റ്റ് ചൂടാക്കിയെടുത്താൽ ഇതുപോലെ തന്നെ അങ്ങ് ഹോൾസ് ഇട്ടെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള ബാക്കി 2 ബോട്ടിലും ഈ ഒരു രീതിയിൽ തന്നെ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുകയും അതുപോലെ തന്നെ ഹോൾസ് ഇട്ടെടുക്കുകയും ചെയ്യണം. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള 3 ബോട്ടിലും ദേ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസും ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഇൻസുലേഷൻ ടേപ്പാണ്. ഈ ടേപ്പ് കൊണ്ട് നമുക്കിനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബോട്ടിലെടുക്കാം. എന്നിട്ട് ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗത്ത് വേണം ഈ ഇൻസുലേഷൻ ടേപ്പ് ഒന്നങ്ങ് ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇനി ഈ ടേപ്പ് ഒട്ടിച്ചെടുക്കുന്ന രീതി എന്ന് പറയുന്നത് പകുതി ടേപ്പ് ബോട്ടിലിനകത്തും പകുതി ടേപ്പ് ബോട്ടിലിന് പുറത്തും വരത്തക്ക രീതിയിൽ വേണം ഈ ടേപ്പ് നമ്മൾ ഒട്ടിച്ചങ്ങ് എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒട്ടിച്ചെടുക്കുക.
ഇനി നമുക്ക് ബാക്കിയുള്ള ബോട്ടിലും ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ള 3 ബോട്ടിലും ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്ത്, അത് കഴിഞ്ഞ് നമ്മൾ ഹോൾസ് ഇട്ടെടുത്ത്, അത് കഴിഞ്ഞ് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബോട്ടിലേക്ക് ഫ്രൂട്ട്സ് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും, നമ്മൾ കഴിക്കുന്ന ഏത് ഫ്രൂട്ട്സാണോ, മുസമ്പി, ആപ്പിള്, നെട്രിൻ, അതുപോലെ ഏത് ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ ബോട്ടിലിൽ കൊള്ളുന്ന ഫ്രൂട്ട്സാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഒരുപാട് വലിയ ടൈപ്പ് ഫ്രൂട്ട്സ് ഒന്നും ഈ ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി അതുപോലൊക്കെയുള്ള ഫ്രൂട്ട്സാണ് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗത്ത് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തത് നമ്മൾ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത്, ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ എടുക്കുകയും വയ്ക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ മുറിവും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ബോട്ടിൽ സ്റ്റോർ ചെയ്യുന്നത് സാധാരണ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സവാള, കിഴങ്ങ്, ചുവന്നുള്ളി, വെളുത്തുള്ളി അതുപോലൊക്കെയുള്ള വെജിറ്റബിൾസ്. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ച് ഉപയോഗിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ സവാളയും കിഴങ്ങും വെച്ചപ്പോൾ തന്നെ ബോട്ടിൽ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒന്നും ഇതിലേക്ക് വെക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് വെച്ച് ഉപയോഗിക്കുന്ന സവാള, കിഴങ്ങ്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതുപോലൊക്കെ നമ്മളങ്ങ് ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കാതെ കുറച്ച് ഏറ് കയറി ഇറങ്ങത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഈ ബോട്ടിലിൽ ഇപ്പം നമ്മൾ സവാളയും കിഴങ്ങും മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലെ സൗകര്യം അനുസരിച്ച് നമുക്കിത് എവിടെ വേണേലും വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പുറത്ത് ഏറ് കയറി ഇറങ്ങത്തക്ക രീതിയിൽ നമുക്ക് കുറച്ച് ടൈമൊക്കെ വെളിയിലൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇത് ചീഞ്ഞളിഞ്ഞൊന്നും പോകത്തുമില്ല. നമുക്കിത് ഒത്തിരി ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് വെജിറ്റബിൾസാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചക്കായ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ബോട്ടിലിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന പച്ചക്കറികളുണ്ടല്ലോ, തക്കാളി കുറച്ചധികം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ കുക്കുംബർ സ്റ്റോർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ വഴുതനങ്ങ വെക്കാം. അതുപോലെ തന്നെ വെണ്ടയ്ക്ക, പയറുകളൊക്കെ നമുക്ക് ഇതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ബോട്ടിലിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം അങ്ങ് സ്റ്റോർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുമ്പം ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നമ്മളിതങ്ങ് കവർ ചെയ്തെടുക്കണം. നമ്മൾ ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഭാഗം അത്രയും അങ്ങ് കവർ ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുമ്പോൾ ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗത്ത് മാത്രം കുറച്ച് കവർ ചെയ്തെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങ് അടഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം അങ്ങ് ചീത്തയായി പോകുന്നതാണ്. ഇനി നമ്മളിത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും താഴത്തെ തട്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇതിന് ചെറിയൊരു തണുപ്പ് മതി. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഒരു ബോട്ടിലിൻ്റെ വീഡിയോയിൽ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു തക്കാളി എങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന്. ചെറിയ ബോട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇതുപോലത്തെ ബോട്ടിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്തെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ജ്യൂസിൻ്റെയൊക്കെ വലിയ ബോട്ടിൽ കിട്ടത്തില്ലേ, അപ്പം നമ്മുടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഹോൾസ് ഇട്ടിട്ട് നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ Aadi alis kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.